Hello all. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു പുതിയൊരു ടോപ്പിക്കാണ്. ടോപ്പിക്കിൻ്റെ പേര് കോശവിഭജനം. ഓക്കെ, കോശവിഭജനം. കോശവിഭജനത്തിന് നമുക്ക് സെൽ ഡിവിഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയാം. എന്താ പറയുക? Cell division. Okay, cell division. So എന്താണ് കോശവിഭജനം? എന്താണ് കോശവിഭജനം? സോ കോശവിഭജനം എന്ന് പറഞ്ഞാൽ മാതൃകോശത്തിൽ നിന്ന് രണ്ട് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നതാണ് എന്ത്? കോശവിഭജനം എന്ന് പറയുന്നത്. സോ കോശവിഭജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതൃകോശം മാതൃകോശം വിഭജിച്ച് എന്തായി മാറുന്നു? പുത്രികാ കോശങ്ങളായിട്ട് പുത്രികാ കോശങ്ങളായിട്ട് മാറുന്നതാണ് എന്ത്? കോശവിഭജനം എന്ന് പറഞ്ഞാൽ പുത്രികാ കോശം. ഓക്കെ, സോ ഇവിടെ നമുക്കറിയാം മനുഷ്യൻ്റെ ക്രോമസോം എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് എണ്ണമാണ് അല്ലേ? നാൽപ്പത്തി ആറ് എണ്ണമാണ്. സോ ഇവിടെ മാതൃകോശത്തിലും അപ്പോൾ എത്ര എണ്ണം ഉണ്ടാവും? നാൽപ്പത്തി ആറ് ക്രോമസോമുകൾ ഉണ്ടാവും. ഇത് ഡിവൈഡ് ചെയ്ത് അല്ലെങ്കിൽ ഇത് വിഭജിച്ച് രണ്ട് പുത്രികാ കോശങ്ങളായാലും അവയിലും എത്ര തന്നെ ആയിരിക്കും ക്രോമസോമുകളുടെ എണ്ണം എന്ന് പറയുന്നത്? നാൽപ്പത്തി ആറ് തന്നെ ആയിരിക്കും. സോ നമുക്കിവിടെ പുത്രിക രണ്ട് പുത്രിക കോശങ്ങളിലും ക്രോമസോം നമ്പർ എത്ര തന്നെയായിരിക്കും? നാൽപ്പത്തി ആറ് തന്നെയായിരിക്കും. ഓക്കെ, സോ കോശവിഭജനം എന്ന് പറഞ്ഞാൽ മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രികാ കോശങ്ങളായി മാറുന്നതാണ് എന്ത്? കോശവിഭജനം എന്ന് പറഞ്ഞാൽ. ഓക്കെ, സോ കോശവിഭജനം മനസ്സിലായല്ലോ. സോ ഈ കോശവിഭജനം നടക്കുന്നത്, കോശവിഭജനം എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്ക് പറയാൻ ഒരു വഴിയുണ്ട്. അതാണ് ഇത്, കോശചക്രത്തെക്കുറിച്ച് പഠിക്കുക. ഓക്കെ, കോശചക്രം അല്ലെങ്കിൽ നമ്മൾ അതിനെന്ത് വിളിക്കും? സെൽ സൈക്കിൾ എന്ന് പറയും. എന്താ പറയുക? സെൽ സൈക്കിൾ എന്ന് പറയും. സോ കോശചക്രത്തിലൂടെ എങ്ങനെയാണ് ഈ സെല്ലിൽ ഡിവിഷൻ നടക്കുന്നത്, വിഭജനം നടക്കുന്നത്, എങ്ങനെയാണ് രണ്ട് പുത്രിക കോശങ്ങൾ ആയിട്ട് മാറുന്നത് എന്ന് നമുക്ക് പഠിക്കാനായിട്ട് കഴിയും. സോ കോശചക്രത്തിൽ രണ്ട് ഫേസുകളാണുള്ളത് കോശചക്രത്തിൽ. അപ്പം നമുക്ക് ചക്രം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതെന്തായി വരയ്ക്കാം? ഒരു സർക്കിളായിട്ട് വരയ്ക്കാം അല്ലേ? സോ ഈ കോശചക്രത്തിൽ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഉള്ളത്. ഒന്നിനെ നമുക്ക് എന്തായിട്ട് പറയാം? ഇന്റർഫേസ്.
ഇന്റർഫേസ് അല്ലെങ്കിൽ ഇന്റർഫേസ് അല്ലെങ്കിൽ നമുക്കതിനെ എന്ത് വിളിക്കാം? തയ്യാറെടുപ്പ് ഘട്ടം. എന്താണ്? തയ്യാറെടുപ്പ് ഘട്ടം എന്ന് വിളിക്കാം. ഓക്കെ, അതായത് ഒരു കോശം വിഭജനത്തിന് തയ്യാറാകുന്ന ആ ഒരു ഘട്ടത്തിനെയാണ് എന്ത് വിളിക്കുന്നത്? തയ്യാറെടുപ്പ് ഘട്ടം അല്ലെങ്കിൽ ഇന്റർഫേസ് അല്ലെങ്കിൽ പ്രിപ്പറേറ്ററി ഫേസ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഘട്ടമാണ് എന്ത്? രണ്ടാമത്തെ ഘട്ടത്തിനെ നമുക്ക് വിഭജന ഘട്ടം, വിഭജന ഘട്ടം എന്ന് വിളിക്കാം. വിഭജന ഘട്ടം എന്ന് വിളിക്കാം. സോ ഈ വിഭജന ഘട്ടത്തിൽ വെച്ചിട്ടാണ് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കോശം രണ്ട് പുത്രികാ കോശങ്ങളായിട്ട് മാറുന്നത്. സോ ഈ തയ്യാറെടുപ്പ് ഘട്ടം എന്ന് പറയുന്നത് ഒരു ലോങ് ഫേസ് ആണ്, ഒരുപാട് സമയം ആവശ്യമായിട്ടുള്ളൊരു ഫേസ് ആണ്. സോ ട്വൻറ്റി ഫോർ ഹവേഴ്സിൽ ട്വൻറ്റി ത്രീ ഹവേഴ്സും എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടാണ്. അതായത് കോശം വിഭജിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ആ ഒരു ഫേസാണ് എന്ത്? തയ്യാറെടുപ്പ് ഘട്ടം അല്ലെങ്കിൽ ഇൻ്റർഫേസ് എന്ന് നമ്മൾ പറയുന്നത്. സോ ഈ വിഭജന ഘട്ടം ബാക്കിയുള്ള ഒരു വൺ അവർ മാത്രമേ എന്തിനുപയോഗിക്കുന്നുള്ളൂ? വിഭജന ഘട്ടത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. സോ ഒരു ദിവസത്തിൽ ഇരുപത്തിമൂന്ന് മണിക്കൂറും ആ കോശം എന്തിനു വേണ്ടിയിട്ടാണ് ടൈം ചെലവഴിക്കുന്നത്? അത് പൂർണ്ണ വളർച്ചയെത്താൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പൂർണ്ണ വളർച്ചയെത്താൻ വേണ്ടിയിട്ടാണ്. സോ അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? തയ്യാറെടുപ്പ് ഘട്ടം അല്ലെങ്കിൽ ഇൻ്റർഫേസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? സോ എന്താണ് ഇൻ്റർഫേസ്? ഇൻ്റർഫേസ് അപ്പം നമുക്കിവിടെ എഴുതാം, ഇൻ്റർഫേസ് അല്ലെങ്കിൽ തയ്യാറെടുപ്പ് ഘട്ടം. തയ്യാറെടുപ്പ് ഘട്ടം എന്താണ്? തയ്യാറെടുപ്പ് ഘട്ടം അല്ലെങ്കിൽ ഇൻ്റർഫേസ് എന്ന് പറഞ്ഞാൽ ഒരു കോശം പൂർണ്ണ വളർച്ച എത്തിയ, അതായത് പൂർണ്ണ വളർച്ച എത്തുന്ന ഘട്ടമാണെന്ത്? തയ്യാറെടുപ്പ് ഘട്ടം. സോ നമുക്കിവിടെ എഴുതാം, ഒരു കോശം പൂർണ്ണ വളർച്ച എത്തുന്ന പൂർണ്ണ വളർച്ച എത്തുന്ന ഫേസ് അല്ലെങ്കിൽ എത്തുന്ന ഘട്ടമാണെന്ത്? തയ്യാറെടുപ്പ് ഘട്ടം എന്ന് പറഞ്ഞാൽ. ഓക്കെ, സോ ഈ തയ്യാറെടുപ്പ് ഘട്ടത്തിൽ പൂർത്തിയായിട്ടിരിക്കുന്ന ഈ കോശം വിഭജിക്കുന്ന ഘട്ടമാണെന്ത്? വിഭജന ഘട്ടം എന്ന് പറയുന്നത്. അതായത് പൂർണ്ണ വളർച്ചയെത്തിയ പൂർണ്ണ വളർച്ചയെത്തിയ പൂർണ്ണ വളർച്ചയെത്തിയ കോശം വിഭജിച്ച് വിഭജിക്കുന്ന ഘട്ടമാണേത്? വിഭജിക്കുന്ന ഘട്ടമാണേത്? വിഭജന ഘട്ടം എന്നറിയപ്പെടുന്നത്. സോ ഈ വിഭജന ഘട്ടത്തിനെ നമുക്ക് വീണ്ടും എന്താക്കി തിരിക്കാം? രണ്ട് ഘട്ടങ്ങളിലായിട്ട് പറയാം. വിഭജന ഘട്ടത്തിനെ നമുക്ക് വീണ്ടും എന്തായിട്ട് പറയാം? രണ്ട് ഘട്ടങ്ങളായിട്ട് പറയാം. അതാണെന്ത്? ക്രമഭംഗം, ഊനഭംഗം. ക്രമഭംഗം, ഊനഭംഗം. അതായത് മൈറ്റോസിസ്, മൈറ്റോസിസ്, മിയോസിസ്. ഓക്കെ, മൈറ്റോസിസും മിയോസിസും. സോ ഈ ക്രമ വിഭജന ഘട്ടത്തിൽ ഞാൻ പറഞ്ഞു ഇവിടെ ഒരു കോശം എന്ത് ചെയ്യാണ്? വിഭജിക്കുകയാണ് അല്ലേ? രണ്ട് പുത്രിക കോശങ്ങളായിട്ട് എന്ത് ചെയ്യാണ്? വിഭജിക്കുകയാണ് ചെയ്യുന്നത്. സോ ഈ വിഭജിക്കുന്ന സമയത്ത്, വിഭജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് ഘട്ടങ്ങളിലൂടെയാണ് നടക്കുന്നത്. സോ വിഭജന ഘട്ടം നമുക്കിവിടെ എഴുതാം. വിഭജന ഘട്ടം രണ്ട് ഘട്ടത്തിലൂടെയാണ് നടക്കുന്നത്. ഏതൊക്കെയാണ് ആ ഘട്ടങ്ങൾ? ഒന്നിനെ നമ്മൾ കാരിയോകൈനസിസ് എന്ന് പറയും. എന്താ വിളിക്കുക? കാരിയോ കൈനസിസ്, കാരിയോകൈനസിസ്. രണ്ടാമത്തതാണെന്ത്? സൈറ്റോകൈനസിസ്. രണ്ടാമത്തത് സൈറ്റോകൈനസിസ്. സോ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ വിഭജന ഘട്ടം പൂർത്തിയാവുന്നത്. ഒന്ന് കാരിയോകൈനസിസ് ആണ്, രണ്ട് സൈറ്റോകൈനസിസ് ആണ്. സോ കാരിയോകൈനസിസ് എന്ന് പറഞ്ഞാൽ, കാരിയോകൈനസിസ് കാരിയോകൈനസിസ് എന്ന് പറഞ്ഞാൽ കാരിയോകൈനസിസ് എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസിൻ്റെ വിഭജനം, ന്യൂക്ലിയസിൻ്റെ വിഭജനമാണ്. ന്യൂക്ലിയസിൻ്റെ വിഭജനമാണ് എന്ത്? കാരിയോകൈനസിസ് എന്ന് പറഞ്ഞാൽ. എന്നാൽ സൈറ്റോകൈനസിസ് എന്ന് പറഞ്ഞാൽ സൈറ്റോകൈനസിസ് എന്ന് പറഞ്ഞാൽ സൈറ്റോകൈനസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സൈറ്റോപ്ലാസത്തിൻ്റെ കോശദ്രവ്യത്തിൻ്റെ കോശദ്രവ്യത്തിൻ്റെ വിഭജനമാണെന്ത്? സൈറ്റോകൈനസിസ്. ഓക്കെ, സോ രണ്ട് തരം വിഭജന ഘട്ടത്തിൽ രണ്ട് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഒന്ന് കാരിയോകൈനസിസ് ആണ്, രണ്ടാമത്തത് സൈറ്റോകൈനസിസ് ആണ്. സോ കാരിയോകൈനസിസ് എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസിൻ്റെ വിഭജനം, ആൻഡ് സൈറ്റോകൈനസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോശദ്രവ്യം അല്ലെങ്കിൽ സൈറ്റോപ്ലാസത്തിൻ്റെ വിഭജനം എന്ന് നമ്മൾ പറയും. ഈ കാരിയോകൈനസിസ് നാല് ഘട്ടത്തിലായിട്ടാണ് നടക്കുന്നത്. കാരിയോകൈനസിസ് നാല് ഘട്ടത്തിലായിട്ടാണ് നടക്കുന്നത്. അതാണ് ഏതൊക്കെ? പ്രോഫേസ്. നമുക്കിവിടെ എഴുതാം പ്രോഫേസ്, പ്രോഫേസ്, പിന്നെ ഏതാണ്? മെറ്റാഫേസ്, മെറ്റാഫേസ്, അടുത്തത് അനാഫേസ്, അനാഫേസ്, ടീലോഫേസ്, അനാഫേസ്, ടീലോഫേസ്. ഇങ്ങനെ നാല് ഘട്ടത്തിലൂടെയാണ് കാരിയോകൈനസിസ് നടക്കുന്നത്. ഈ കാരിയോകൈനസിസ് നടന്നു കഴിഞ്ഞാൽ രണ്ട് പുത്രിക എന്തുണ്ടാവും? പുത്രിക കോശങ്ങൾ ഉണ്ടാവും, പുത്രിക ന്യൂക്ലിയസുകൾ ഉണ്ടാവും. പുത്രിക കോശങ്ങളായിട്ട് മാറണമെങ്കിൽ എന്ത് നടക്കണം? സൈറ്റോകൈനസിസ് നടക്കണം. എന്ത് നടക്കണം? സൈറ്റോകൈനസിസ് നടക്കണം. സോ നമുക്കിവിടെ പറയാനുള്ള, ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് നമ്മുടെ തയ്യാറെടുപ്പ് ഘട്ടത്തിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. സോ ഒരു സെല്ല് ഒരു പൂർണ്ണ വളർച്ചയെത്തിയ സെല്ലായിട്ട് കോശമായിട്ട് മാറണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അവിടെ നടക്കണം. എന്തൊക്കെയാണത്? ഒന്നാമതായിട്ട് കോശദ്രവ്യം എന്താവണം? കോശദ്രവ്യത്തിൻ്റെ അളവ് എന്ത് ചെയ്യണം? കൂടണം. കോശദ്രവ്യത്തിൻ്റെ അളവ് എന്ത് ചെയ്യണം? കൂടും. പിന്നെന്താണ് പിന്നെന്താണ് കൂടുന്നത്? കോ കോശങ്ങളുടെ അകത്തുള്ള, കോശത്തിനകത്ത് ഒരുപാട് അംഗങ്ങളുണ്ടല്ലേ, കോശാംഗങ്ങൾ എന്ന് നമ്മൾ വിളിക്കും. സോ ഇവരുടെ എണ്ണം എന്ത് ചെയ്യും? കൂടും. അപ്പോൾ നമുക്കിവിടെ എഴുതാം, കോശാംഗങ്ങളുടെ എണ്ണം, കോശാംഗങ്ങളുടെ എണ്ണം എന്തു ചെയ്യും? കൂടും. എണ്ണം കൂടും. ഇനി പിന്നെ എന്താ കൂടുന്നത്? ജനിതക വസ്തു ഇരട്ടിക്കും. മൂന്നാമതായിട്ട് നമുക്ക് പറയാം എന്ത്? ജനിതക വസ്തു ഇരട്ടിക്കുന്നു. ജനിതക വസ്തു എന്ത് ചെയ്യും? ഇരട്ടിക്കുന്നു. പിന്നെ എന്താണ്? കോശത്തിൻ്റെ വലിപ്പം. നാലാമത്തായിട്ട് എന്താണ്? കോശത്തിൻ്റെ വലിപ്പം എന്ത് ചെയ്യുന്നു? കൂടുന്നു. ഓക്കെ, സോ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കോശദ്രവ്യം കൂടും, കോശത്തിൻ്റെ വലിപ്പം കൂടും, കോശാംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കും, പിന്നെ ജനിതക വസ്തു എന്ത് ചെയ്യും? ഇരട്ടിക്കും. ഓക്കെ, സോ അപ്പോൾ അത് നമുക്കിവിടെ ഒന്ന് വരച്ച് നോക്കാം. നമുക്കറിയാം നമ്മളടുത്തൊരു സെല്ലുണ്ട്. ആ സെല്ലിന് എന്തുണ്ട്? ഒരു ന്യൂക്ലിയസ് ഉണ്ട്. ആ ന്യൂക്ലിയസിനകത്ത് എന്തുണ്ട്? ക്രൊമാറ്റിൻ ജാലികയുണ്ട് അല്ലേ? ക്രൊമാറ്റിൻ ക്രോമാറ്റിൻ ക്രോമാറ്റിൻ ജാലികയുണ്ട്. പിന്നെ എന്തുണ്ട്? മർമ്മസ്തരമുണ്ട് അല്ലേ? മർമ്മസ്തരമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പറയും ന്യൂക്ലിയർ മെംബ്രെയിൻ എന്ന് പറയും. പിന്നെ നമുക്കൊരു ന്യൂക്ലിയോലസ് കാണാം ഇതിനകത്ത്. സോ അതിനെ നമ്മൾ എന്ത് വിളിക്കും? മർമ്മകം എന്നാണ് വിളിക്കുക. എന്താ വിളിക്കുക? മർമ്മകം. അതിനെന്താ വിളിക്കുന്നത്? മർമ്മകം. ഓക്കെ, ഇതാണെന്ത്? മർമ്മകം. ഓക്കെ, സോ ഇതാണെന്ത്? മർമ്മം. ഇതെന്താണ്? മർമ്മം അല്ലെങ്കിൽ ന്യൂക്ലിയസ് എന്ന് നമ്മൾ പറയും. സോ ഇങ്ങനെയുള്ള ഒരു സെല്ല് എന്താവും? അതിനകത്തുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങും? വർദ്ധിക്കാൻ തുടങ്ങും. അതിനകത്തുള്ള എല്ലാ സാധനങ്ങളും എന്ത് ചെയ്യാൻ തുടങ്ങും? വർദ്ധിക്കാൻ തുടങ്ങും. അതായത് എന്ത് ചെയ്യും? എന്തൊക്കെ ചെയ്യും? ക്രൊമാറ്റിൻ ജാലിക അല്ലെങ്കിൽ നമ്മുടെ ജനിതക വസ്തു എന്ത് ചെയ്യാൻ തുടങ്ങും? ഇരട്ടിക്കാൻ തുടങ്ങും. ഇങ്ങനെ ഉണ്ടായിരുന്നത് ഒന്നും കൂടെ എന്താവാൻ തുടങ്ങും? ഇരട്ടിക്കാൻ തുടങ്ങും, ഇരട്ടിക്കാൻ തുടങ്ങും. പിന്നെ എന്താണ്? കോശത്തിൻ്റെ വലിപ്പം എന്താവും? കൂടാൻ തുടങ്ങും. കോശത്തിൻ്റെ വലിപ്പം എന്ത് ചെയ്യും? കൂടാൻ തുടങ്ങും. അതേപോലെ തന്നെ കോശദ്രവ്യം, കോശത്തിൻ്റെ വലിപ്പം കൂടിക്കഴിഞ്ഞാൽ കോശദ്രവ്യം എന്താകും? വർദ്ധിക്കും, അല്ലേ? സോ ഇതൊക്കെയാണ് നമ്മൾ പ്രിപ്പറേറ്ററി ഫേസിൽ നടക്കുന്നത്. ഓക്കെ, സോ അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? കോശ വിഭജനത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കോശ വിഭജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതൃകോശത്തിൽ നിന്ന് രണ്ട് പുത്രിക കോശങ്ങൾ ഉണ്ടാകുന്നതാണ് എന്ത്? കോശവിഭജനം എന്ന് പറഞ്ഞാൽ. സോ ഈ കോശവിഭജനം നടക്കുന്നത് രണ്ട് ഘട്ടങ്ങളിലൂടെയാണ്. ഒന്നിനെ നമ്മൾ ഇൻ്റർഫേസ് ഘട്ടം എന്ന് പറയും, അല്ലെങ്കിൽ തയ്യാറെടുപ്പ് ഘട്ടം എന്ന് പറയും. രണ്ടാമതായിട്ട് നമ്മൾ പറയും